ഹലോ, അപ്പോഴേ നമുക്കിന്നൊരു meen curry ഉണ്ടാക്കാം. പക്ഷേ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റണം, കുറുകിയ ചാറും ആയിരിക്കണം. പിന്നെന്ന് വെച്ചാൽ തേങ്ങ അരച്ച് കൂട്ടാനും പാടില്ല. വേറെ ഒന്നും ഇങ്ങനെയൊക്കെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ meen curry രാവിലെ പുട്ടിനും അതിനും ഇതിനൊക്കെ മേടിച്ച് സാധനം തീർന്നു. 11 മണിയായപ്പോഴേക്കും meen curry ഇല്ല. ഞാനപ്പോൾ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഈ ഉച്ചയൂണിന് ആരെങ്കിലും meen curry വെച്ചാൽ എന്തൊരു ഹോട്ടലല്ലേ, നാണക്കേടല്ലേ meen curry ഇല്ല എന്ന് പറയണ. എന്നാൽ പിന്നെ വേഗം ഒരു meen curry ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എന്തിനാ മീൻ ഓർഡർ ചെയ്ത്. മീൻ ഓർഡർ ചെയ്തപ്പോൾ അയിലയും മറ്റുള്ള സാധനങ്ങളൊക്കെ അവിടെ തീർന്ന്. 11 മണി കഴിഞ്ഞല്ല. പിന്നെ കേരനുണ്ടായിരുന്നു, പീസാക്കി ആ ചെക്കൻ വെക്കം കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞപ്പോൾ തന്നെ. അങ്ങനെ ദേ കേര കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിന് ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികം ഒന്നും അങ്ങോട്ട് ഒഴിച്ചില്ല, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാനെന്താ ചേച്ചിനോട് ഞാൻ പറഞ്ഞ ഈ സമയത്ത് പറഞ്ഞേ കുറച്ച് ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചേക്ക് മീൻ വരുമ്പോഴേക്കെന്ന് പറയും. അങ്ങനെ ചേച്ചി കുറച്ച് ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ടെന്ന്, അത് അരിയേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതേപടി അങ്ങനെ അതിലോട്ടിട്ട് പിന്നെ ഒരു 2 തക്കാളി ചെറുതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തു. അധികം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. തിരക്കിട്ട് തക്കാളി അരിഞ്ഞപ്പോ ഞാൻ നോക്കുമ്പോൾ തക്കാളിയുടെ മുഖം ഭാഗമൊന്നും ഞാൻ കളയാണ്ടാണ് അരിഞ്ഞത്, അതങ്ങോട്ട് എടുത്ത് മാറ്റി അതിൻ്റെ ഇടയിൽ. ഇനി ഇതേ നമ്മളുടെ തക്കാളിയും ഉള്ളിയും ദാ ഈ ഒരു പരുവത്തിലാവുമ്പോഴേക്കും ഞാനിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടേ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. പിന്നെ ഞാൻ എല്ലാ കറിക്കൊന്നും മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കൂല, ചില കറികൾക്ക് മാത്രം. അതായത് ഈ പീസ് മീനൊക്കെ ഉള്ള കറികളില്ലേ, അതിനൊക്കെ മല്ലിപ്പൊടി ഞാൻ ചേർക്കാറുണ്ട്. പിന്നെ അതും ചില കറികൾക്ക് മാത്രം കേട്ടോ. അപ്പം ഓരോരോ കറികൾക്ക് ഓരോരോ ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ മല്ലിപ്പൊടി ഒക്കെ ചിലതിൽ ഒഴിവാക്കും, ചിലതിൽ ഇട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ ചേർക്കണത്. ഇനി ഇതിലേക്ക് ഒരു 3-3.5 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കാശ്മീരി മുളക് പൊടിയും മറ്റേ എരിവുള്ള മുളക് പൊടിയും മിക്സ് ചെയ്തതാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഇത്രയും മതി, എല്ലാം നന്നായിട്ട് മൂത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനീ ചെയ്യണ പോലെ ചൂടോടുകൂടി ഒന്ന് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് ഇച്ചിരി ധൃതി കൂടിയതായതുകൊണ്ടിട്ടാണ് മിക്സിയിലോട്ട് ഇത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണം. പക്ഷെ ഞാനിതിലേ വെള്ളം ഒഴിക്കണ്ട കേട്ടാ, പാവം മിക്സി അല്ലെങ്കിൽ എന്നെ പ്രായി കൊല്ലും. ഇനി നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം അടിച്ചെടുത്ത അരപ്പതേ നമ്മൾ ആ ചട്ടിയിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കേണ്ടത് കണ്ടാ, തേങ്ങ അരച്ച പോലത്തെ അരപ്പാണ് നമുക്കിപ്പോൾ കിട്ടിയേക്കണേ കേട്ടാ. ഇനി ഞാൻ നേരത്തെ തന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതിനുശേഷം ഒന്ന് ഇളക്കി കൂട്ടി നോക്കാട്ടെ. കാരണം എന്ന് വെച്ചാൽ പുളി വെള്ളമൊക്കെ ഒഴിച്ചത് കൊണ്ടിട്ട് ഇനി എത്രത്തോളം വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വേണം മിക്സിയുടെ ജാറ് കഴിയും കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഒരു 2-3 പച്ചമുളക് അരിഞ്ഞതും അതേപോലെ ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാണ്ട് അവിടെ നിൽക്കട്ടെ. നമുക്ക് ആദ്യം തന്നെ ഫ്ലെയിം ഓൺ ചെയ്യുക, അതവിടെ നിന്ന് തിളക്കട്ടെ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് സാധനങ്ങൾ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പം ഞാനിതൊന്ന് ഇളക്കി കൂട്ടി നോക്കിയപ്പോൾ നന്നായിട്ട് കുറുകിയ ചാറൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന് മുമ്പൊക്കെ meen curry ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇഞ്ചി ഇടൂലേ വെളുത്തുള്ളി ഇടൂലേ എന്നൊക്കെ. ചില meen curry യിൽ മാത്രമൊക്കെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുള്ളൂ കേട്ടോ. ഈ കേരമീനിലൊക്കെ ഇഞ്ചി ചേർക്കും, പക്ഷെ വെളുത്തുള്ളി ചേർക്കാറില്ല. ഇപ്പം ദേ ചാറൊക്കെ തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ മീൻ കഷ്ണങ്ങളും കൂടി ഇതിലേക്ക് പിറക്കിയിട്ട് കൊടുക്കേണ്ടേ.
നമ്മൾ ചില മീനുകളിലൊക്കെ മാത്രം മല്ലിപ്പൊടി ചേർക്കും, അതേപോലെ ഇഞ്ചി ചേർക്കും, പിന്നെ വെളുത്തുള്ളി. എല്ലാ മീനുകളിലൊക്കെ ഒന്നും ഞാൻ അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. ചേർക്കേണ്ട ആൾക്കാർ ചേർക്കാറുണ്ട്, പക്ഷേ എനിക്കത് ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ഞാനൊക്കെ ആദ്യമൊക്കെ, അതായത് ഈ പാചകമൊക്കെ പഠിക്കണതിന് മുമ്പൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ എന്നിൽ നിന്ന് പാളിപ്പോയിട്ടുണ്ട്. പക്ഷെ അത് ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ ഓരോ മീനുകളിൽ എന്തൊക്കെ ചേർക്കണം, അതായത് ഇഞ്ചി ഒഴിവാക്കേണ്ടതിൽ ഒഴിവാക്കണം, അതേപോലെ മല്ലിപ്പൊടി ഒഴിവാക്കേണ്ടതിലും ഒഴിവാക്കണം. അങ്ങനെയൊക്കെയാണ് ഞാൻ കറിയൊക്കെ വെക്കണത്. അപ്പോൾ അതേ കുറേ സമയത്തിന് ശേഷം നമ്മളുടെ ചാറൊക്കെ അതാ നന്നായിട്ട് കുറുകി മീനൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇറക്കി വെച്ചിട്ടേ നമുക്കൊരു താളിപ്പും കൂടി നടത്താം കേട്ടോ. അപ്പോൾ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കടുക് എന്ന് ചില മീനുകളിൽ ഞാനിടും, ചിലതിന് ഇടാറില്ല കേട്ടോ. അപ്പോൾ ഈ കേര മീനിലൊക്കെ കടുക് ഇടണം നല്ല, കാരണം എന്ന് വെച്ചാൽ ഒരു മണമുണ്ട് ചില മീനുകളിൽ. അതായത് നമുക്ക് പിടിക്കാത്ത പോലത്തെ അല്ല കേട്ടോ, ചില മീനുകളിൽ അങ്ങനത്തെ ഒരു മണം ഉണ്ടാവും. ആ മീൻ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒപ്പിക്കണത്. അതുകൊണ്ടിട്ട് കടുകിട്ട പിന്നെ കുറച്ച് ഉലുവിട്ട് പിന്നെ എന്താണ് ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മൂപ്പിച്ചിട്ട് പിന്നെ കറിവേപ്പില ഇട്ട് പിന്നെ ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ലേശം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് അതിന് ശേഷം എന്തേ ഞാൻ നമ്മുടെ കറിയിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ട, കറിയിൽ അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ചട്ടിയിലിട്ട് കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കി കൂട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ആ പാത്രത്തിലേക്ക് കോരി ഒഴിച്ചാലല്ലേ നല്ല കുറുകിയ ചാറോടുകൂടി തേങ്ങയൊന്നും അരക്കാതെ എളുപ്പത്തിലുണ്ടാക്കിയ മീൻകറി നിങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ. ഈ മീൻകറിയും കൂട്ടി നമ്മുടെ കടയിൽ കഴിക്കാൻ വന്ന ആള് 2 മീൻകറിയാണ് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചത് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. വെയിലിൻ്റെ വെട്ടമുള്ളത് കൊണ്ടിട്ടേ പുള്ളിക്കാരനെ ക്യാമറയിൽ പിടിക്കാൻ നോക്കിയിട്ടില്ലേ, അങ്ങോട്ട് ക്ലിയറായി കിട്ടണില്ല. ഞാൻ നോക്കുമ്പോഴെന്താണ് അവിടെ നല്ല ആസ്വദിച്ച് കഴിക്കണ്ടേ, എന്നാൽ പിന്നെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് ഓർത്ത് ഞാൻ എന്ത് ചെയ്ത് ഇങ്ങോട്ട് പോന്നിട്ടാ. പിന്നെ അങ്ങനെ എല്ലാവരും പോവല്ലേ, വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ഉണ്ടാക്കാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീഡിയോ ഇടാൻ തോന്നണം കേട്ടോ. അപ്പം ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you.